Hello, എന്നിട്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ ഇക്കാക്കാൻ്റെ Guest ഹൗസിലാണ് ഉള്ളത്. ഈ Guest house എന്ന് പറഞ്ഞാൽ നമ്മളിതിവിടെ ഡെയിലി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ്. കാക്കാൻ്റെ അർബാബിൻ്റെതാണ് ഈ സ്ഥാപനം. അപ്പോൾ ഇന്ന് ചെറിയൊരു ഇക്കാക്കൊരു പ്രൊമോഷനും കൂടി ആയിട്ട് വിചാരിച്ചു. അതായത് നമ്മളെ ചെറിയ ചെറിയ ഇവൻറ്റുകൾ, അതുപോലെ എന്തെങ്കിലും ബർത്ത്ഡേ പ്രോഗ്രാംസ്, അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ടെങ്കിൽ ഒരു നൊപ്പി എത്ര കിട പരിപാടി നടത്താൻ പറ്റൂ മാക്സിമം? ഒരു 30 ആക്കെല്ലാം അത്യാവശ്യം നല്ല വൃത്തിക്ക് ചെറിയൊരു ഇവൻറ്റ് കൊടുക്കാൻ പറ്റിയൊരു സ്പേസാണ്. ഇതാണ് ഇവിടുത്തെ മെയിൻ ഹാള്. നമുക്ക് ഡീപ്പായിട്ട് എന്ന് പറയണ്ടേ, ഒരു ബ്ലോഗിങ്ങിൽ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള ഒരു പോരായ്മയിലുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് സഹിക്കുക. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ഫങ്ഷൻസുകൾ ഇവിടെ നമ്മൾ ദമാം കോബാർ, അതുപോലെ അസീസിയ, അസീസിയയിലാണ് ഇത് ഈ ഇസ്തറ ഉള്ളത്. ഇസ്തറത്തിൽ കൗസർ എന്നതിൻ്റെ പേര്. അപ്പോൾ ഏട്ടൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ ദമാം കോബാർ ഏരിയയിൽ ഉള്ളവർക്ക് ഇവൻറ്റ് പ്രോഗ്രാംസ്, അതുപോലെ ബർത്ത്ഡേ പാർട്ടി, നിക്കാഹ്, അങ്ങനെയുള്ള സെലിബ്രേഷൻസ് കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ ചെറിയ രീതിയിലുള്ള കമ്പനി ഇവൻറ്റ്, ഒരു ഗെറ്റ് ടുഗദർ, അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. ഓക്കെ, നിങ്ങൾക്കിവിടെ ഒരു 12 മണിക്കൂർ നിങ്ങൾക്കിവിടെ അടിച്ച് പൊളിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് പോവാം. അതിനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്, കിച്ചൺ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളും സോഫ സെറ്റുകളും ഫർണിച്ചേഴ്സും ഒക്കെ ഉണ്ട്. എല്ലാം നല്ലൊരു എന്താ പറയണ്ടേ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു സ്പേസ് തന്നെയാണ്. നല്ല എന്താ പറയണ്ടേ, അറ്റ്മോസ്ഫിയർ ഫിയർ ലഭിക്കുന്ന ഒരു സ്പേസ് എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാം. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ഹാൾ തന്നെയാണിത്. ഓക്കെ, രണ്ട് ഹാളാണ് അടുത്തടുത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വൈബ് തന്നെയാണ്. നല്ല നീറ്റ്, അതുപോലെ നല്ല ഒരു ബ്രീത്ത്നെസ് എല്ലാം പറ്റിയൊരു എന്താ പറയണ്ടേ, നല്ല വിശാലമായിട്ടുള്ളൊരു ഹാൾ തന്നെ എന്ന് പറയാം. നല്ല അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ. ഓക്കേട്ടെ, ഇഷ്ടംപോലെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
മറ്റൊരു സ്പേസ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഈ ഒരു ഏരിയ ഉണ്ടോ, നല്ല ഭംഗിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട്.
നല്ല വിശാലമായിട്ട് നിങ്ങൾക്ക് ഇവിടെ പ്രോഗ്രാമൊക്കെ നടത്താം. ഓക്കെ, അത്യാവശ്യം സൗണ്ട് കുറച്ച് പാട്ടും ഡാൻസും ഒക്കെ ചെയ്യാം എന്നാണ് അതിൻ്റെ അർത്ഥം.
പിന്നെ ഈ ഒരു ഹാളിൻ്റെ വൈബ് വരുന്നതും ഇങ്ങനെ തന്നെയാണ്. നല്ല സ്പേസ് ആയിട്ടുള്ള ഏരിയ തന്നെയാണ്. നല്ല വിശാലമായിട്ട് ഇരിക്കാനും മറ്റേ റൂമിനെ പോലെ തന്നെ ഈ ഒരു ഇതിൽ രണ്ടെണ്ണം അടുപ്പിച്ച് രണ്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ് രണ്ട് ഹോളുള്ളത്. ഓക്കെ, ഒന്ന് കിച്ചണ് ഹോളിലായിട്ടുള്ളൊരു സ്പേസ്, മറ്റൊരു സ്പേസ് ഇങ്ങനെയാണ്.
ഇവിടെ അറബിക് കൾച്ചറിലാണ് ഇവിടെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുള്ളത്. നോക്കട്ടെ, അറബിക്കിൻ്റെ ഒരു സ്റ്റൈലാണ്. അറബികളൊക്കെ ഇവിടെ ഗസ്റ്റായിട്ട് വരും. അപ്പം അവർക്കുള്ള ഒരു ലെവലാണിത്. ടോട്ടലി രണ്ട് പാർട്ടാണുള്ളത്. ഒരു അകത്തന്നെ രണ്ട് പാർട്ടും നാല് ഹോളും ഉള്ളത്. ഓക്കെ, അപ്പോൾ നാല് ഹോളും നാല് രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇവിടെ നല്ല അടിപൊളിയായിട്ട് താഴെ ഇരുന്നിട്ടെല്ലാം നമുക്ക് സൊറ പറയുകയൊക്കെ ചെയ്യാം. അതുപോലെ താഴെ ഭക്ഷണം കഴിക്കുക, ഗാവ് കുടിക്കുക, കാപ്പി കുടിക്കുക, അങ്ങനത്തെ പരിപാടിക്കെല്ലാം പറ്റിയൊരു ഏരിയ.
പിന്നെ കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇതാ സ്വിമ്മിംഗ് പൂളുണ്ട്. നല്ല വലിയ സ്വിമ്മിംഗ് പൂൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വിശാലമായിട്ട് കുളിക്കാം, നല്ല ആയമുണ്ട്.
നല്ല ഫിൽറ്ററിലിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് നല്ല അടിപൊളി സ്വിമ്മിങ് പൂളാണ്. നല്ല പ്യൂർ വാട്ടറാണ്. നല്ല അടിപൊളി എന്താ പറയണ്ടേ, മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്വിമ്മിങ് പൂൾ.
പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട്, അത് ഇവിടെ അടിപൊളി ഗ്രൗണ്ടുണ്ട്. അത്യാവശ്യം ചെറിയ ഒന്ന് രണ്ട് സംവിധാനങ്ങളൊക്കെ ഉണ്ട്. രണ്ട് റൈഡിങ് ഉണ്ട്, പിന്നെ ഊഞ്ഞാലുണ്ട്. ടോട്ടലി 4 ഊഞ്ഞാലുണ്ട്. ഇവിടെ കളിക്കാനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഗാർഡൻ. പിന്നെ ഭക്ഷണം ഉണ്ടാക്കുന്ന സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അകത്തുണ്ട്, കിച്ചണുണ്ട്, ഫ്രിഡ്ജുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്. സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ നല്ല അടിപൊളിയായിട്ട് കുക്ക് ചെയ്യാം. പാത്രങ്ങളൊക്കെ കൊണ്ടുവരണം, പാത്രങ്ങളൊന്നുമില്ല. ബാക്കി ഫ്രിഡ്ജ്, അടുപ്പ്, ഗ്യാസ്, എല്ലാ സംവിധാനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചുടാനും മറ്റുള്ള സൗകര്യങ്ങൾക്കുള്ളതായിട്ടുള്ളൊരു അടിപൊളി സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ചിക്കൻ ഫഹാമും നല്ല ചുടാനുള്ള ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ അത് വാഷ് ചെയ്യാനും പിടിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഓക്കെ, എനിവൻ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു ടേബിളൊക്കെ അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ട്, ആ ടേബിളൊക്കെ അകത്തുണ്ട്, കുഴപ്പമില്ല. ചെയ്തിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് രാവിലെ വന്ന് ഈവനിങ്ങിൽ ഫുൾ എൻജോയ് ആയിട്ട് പോകാൻ പറ്റിയ ഒരു സ്പേസാണ്. ഓക്കെ, അതുപോലെ കുഴിമന്തിയൊക്കെ ചുടാനുള്ള സംവിധാനം കൂടി അടുത്തിടാക്കിയിട്ടുണ്ട്. ഇതാ അടിപൊളി അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുഴിമന്തിയൊക്കെ നിങ്ങൾക്ക് അവരല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവരിക, പാത്രങ്ങളൊക്കെ കൊണ്ടുവരിക. പാത്രങ്ങൾ ഇവിടെ ഇല്ല. അപ്പോൾ ബാക്കി നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ കൊണ്ടുവന്ന് രാവിലെ ഇവിടെ കയറിയാൽ ഒരു 12 മണിക്കൂർ നിങ്ങൾക്ക് ഇവിടെ അടിച്ച് പൊളിച്ച് ഹാപ്പിയായിട്ട് പോവാം. ഫാമിലിയൊക്കെ ഒരുമിച്ച് കൂട്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഓരോ സീസണിലാകുന്ന റേറ്റും കാര്യങ്ങളും വ്യത്യാസങ്ങൾ വരും. കാരണം ഈ പെരുന്നാളൊക്കെ അടുക്കുമ്പം കുറച്ച് റേറ്റിൽ മാറ്റം ഉണ്ടാവും. നോർമലി സീസണിൽ കുഴപ്പമില്ല, സാധാരണക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. അതൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് കോൺടാക്ട് നമ്പറൊക്കെ തരാം. താല്പര്യമുള്ളവർക്ക് ബ്രോനെ വിളിച്ചിട്ട് നിങ്ങൾക്ക് അന്വേഷിക്കാം. ദമാം കോബാർ ഏരിയയിലുള്ളവർക്ക് ഇങ്ങനൊരു പ്രോഗ്രാം, എന്തെങ്കിലും ചെറിയൊരു ഇവൻറ്റ്, ഗെറ്റ് ടുഗദർ, ചെറിയൊരു ഇവൻറ്റ്, ഒരു 30 ആൾ 35 ആൾക്കൊക്കെ ചെറിയൊരു രീതിയിൽ ഇവൻറ്റ് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഈ സ്ഥലമായിട്ട് ബന്ധപ്പെടുക. നമ്മുടെ ജ്യേഷ്ഠൻ്റെ. ഓക്കെ, ജ്യേഷ്ഠൻ്റെ കയ്യിൽ തന്നെ ഒന്ന് രണ്ടെണ്ണം വേറെയുണ്ട്. നമ്മളെ വേറൊരു ബ്രദറും കൂടി തൊട്ടടുത്തുണ്ട്. അപ്പം അവിടുത്തെ ഒരു റിവ്യൂ പിന്നീടിടാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല നേരത്തെ ടേക്ക് കെയർ, ബൈ ബൈ.